Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആചരിക്കുന്ന വർഷം ഏത്? രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി പത്തൊൻപത്. ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഒപ്പ് ഇതുവരെ ഉപയോഗിക്കാത്ത രാജ്യം ഏത്? Japan, China, Singapore, Malaysia. ഉത്തരം ജപ്പാൻ. സെന്റ് ചികിത്സ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കിഡ്നി, ആമാശയം, ഹൃദയം, കുടൽ. ഉത്തരം ഹൃദയം. അമിതമായി കഴിച്ചാൽ കോമ സ്റ്റേജിൽ എത്തിക്കുന്ന പച്ചക്കറി ഏത്? പാവയ്ക്ക, വഴുതന, ക്യാരറ്റ്, ബീൻസ്. ഉത്തരം പാവയ്ക്ക. ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന വസ്തു എന്ത്? ലെനിൻ, കെവ്ലാർ, ബ്രിസ്കസ്, സ്പാച്ചസ്. ഉത്തരം കെവ്ലാർ. ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാകുന്നതും ആഗിരണം ആരംഭിക്കുന്നതും എവിടെ വെച്ചാണ്? വൻകുടൽ, ചെറുകുടൽ, ആമാശയം, തൊണ്ട. ഉത്തരം വൻകുടൽ. ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലേത്? അകചർവണകം, ഉളിപ്പല്ല്, ചർവണകം, കോമ്പല്ല്. ഉത്തരം ഉളിപ്പല്ല്. വാഹനങ്ങളുടെ ടയറിൽ നിറക്കുന്ന വാതകം ഏത്? Hydrogen, oxygen, nitrogen, carbon dioxide. ഉത്തരം നൈട്രജൻ. ഭൂമിയുടെ ഏകദേശ പ്രായം എത്ര? നാനൂറ്റി ഇരുപത്തിയൊന്ന് കോടി വർഷം, നാനൂറ്റി മുപ്പത് കോടി വർഷം, നാനൂറ്റി അമ്പത്തിനാല് കോടി വർഷം, നാനൂറ്റി എഴുപത്തി മൂന്ന് കോടി വർഷം. ഉത്തരം നാനൂറ്റി അമ്പത്തിനാല് കോടി വർഷം. അമേരിക്കയുടെ ദേശീയ പക്ഷി ഏത്? മയിൽ, കഴുകൻ, പ്രാവ്, ഒട്ടകപ്പക്ഷി. ഉത്തരം കഴുകൻ. പാവയ്ക്കയുടെ ജന്മദേശം എവിടെയാണ്? Germany, Russia, Myanmar, India.
ഉത്തരം ഇന്ത്യ. ഓട്ടോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? കണ്ണ്, തലച്ചോർ, ഹൃദയം, ചെവി. ഉത്തരം ചെവി. പുരുഷന്മാരെക്കാൾ സ്ത്രീകളിൽ കൂടുതലായി കാണുന്ന രോഗം ഏത്? മൈഗ്രെയിൻ, ക്യാൻസർ, സന്ധിവാതം, ഹൃദയാഘാതം. ഉത്തരം സന്ധിവാതം. ശ്വാസകോശങ്ങളെ ബാധിക്കുന്ന രോഗം ഏത്? ഡിഫ്തീരിയ, ക്ഷയം, എയ്ഡ്സ്, സ്ട്രോക്ക്. ഉത്തരം ക്ഷയം. കണ്ണിൻ്റെ ആരോഗ്യത്തിന് വേണ്ട ഏറ്റവും പ്രധാന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ എ. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി തുടങ്ങിയ സംസ്ഥാനം ഏത്? തമിഴ്നാട്, കർണാടക, കേരളം, പഞ്ചാബ്. ഉത്തരം കേരളം. സൂര്യന്റെ ഉപരിതലത്തേക്കാൾ ചൂടുള്ളത്? അഗ്നി, ലാവ, മിന്നൽ, കണൽ. ഉത്തരം മിന്നൽ. പുളിയുള്ള തേൻ കാണപ്പെടുന്ന രാജ്യം ഏത്? Argentina, Denmark, Brazil, China. ഉത്തരം ബ്രസീൽ. പാമ്പുകളെ അകറ്റുന്ന പൂച്ചെടി ഏത്? ഡെയ്ലിക, ചെട്ടി, മുല്ല, ഓർക്കിഡ്. ഉത്തരം ചെട്ടി. രാത്രി കഴിച്ചാൽ ഉറക്കത്തിൽ മരണം സംഭവിക്കാവുന്ന പഴം ഏത്? ലിച്ചി, മാമ്പഴം, അവക്കാഡോ, അത്തിപ്പഴം. ഉത്തരം ലിച്ചി. ഞണ്ടിൻ്റെ ഹൃദയം ഉള്ളത് എവിടെയാണ്? വയറ്, കൈ, ചെവി, തല. ഉത്തരം തല. മരണശേഷം നീളം കൂടുതലായി കാണുന്ന ഭാഗം ഏത്? മുഖം, കൈവിരൽ, നഖം, ചെവി. ഉത്തരം നഖം. അൾസർ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണ വസ്തു എന്ത്? അച്ചാർ, തൈര്, ജ്യൂസ്, പാൽ.
ഉത്തരം അച്ചാർ. മനുഷ്യ ശരീരം ഏറ്റവും ഉയരം കൂടുന്ന സമയം ഏത്? ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി, രാവിലെ. ഉത്തരം രാവിലെ. ജിം കോർബറ്റ് ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മഹാരാഷ്ട്ര, ഉത്തരാഖണ്ഡ്, കർണാടക, കേരളം. ഉത്തരം ഉത്തരാഖണ്ഡ്. ത്രികോണാകൃതിയിലുള്ള സമുദ്രം ഏത്? ഇന്ത്യൻ മഹാസമുദ്രം, ആർട്ടിക് മഹാസമുദ്രം, പസഫിക് മഹാസമുദ്രം, അറ്റ്ലാന്റിക് മഹാസമുദ്രം. ഉത്തരം പസഫിക് മഹാസമുദ്രം. ടൈഗർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഹരിയാന, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ആസാം. ഉത്തരം മധ്യപ്രദേശ്. കറിയുപ്പിന്റെ രാസനാമം എന്ത്? Sodium carbonate, sodium chloride, sodium thiosulphate, sodium bicarbonate. ഉത്തരം സോഡിയം ക്ലോറൈഡ്. കേന്ദ്ര ആസൂത്രണ കമ്മീഷന് പകരം വന്ന സംവിധാനം എന്ന പേരിൽ അറിയപ്പെടുന്നത്? NITI Aayog, Make in India, Vision India, Swachh Bharat. ഉത്തരം നീതി ആയോഗ്. ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏത്? കാവേരി, കബനി, താപ്തി, പെരിയാർ. ഉത്തരം പെരിയാർ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? Anamudi, Kanchenjunga, Mount K two, Mount Everest. ഉത്തരം മൗണ്ട് എവറസ്റ്റ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ലയായ കച്ച് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കാശ്മീർ, ഗുജറാത്ത്, ഗോവ, മഹാരാഷ്ട്ര. ഉത്തരം ഗുജറാത്ത്. പറക്കാൻ കഴിയുന്ന പക്ഷികളിൽ ഏറ്റവും ഭാരം കൂടിയത് ഏതാണ്? ഗ്രേറ്റ് ബസ്റ്റാർഡ്, കഴുകൻ, ആൽബട്രോസ്, ഡോഡോ. ഉത്തരം ഗ്രേറ്റ് ബസ്റ്റാർഡ്. സമുദ്രത്തിലൂടെ ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന ജീവി ഏതാണ്? Anabas, sailfish, coelacanth, electric eel.
ഉത്തരം സെയിൽ ഫിഷ്. ചിത്രത്തിൽ കാണുന്ന പതാക ഏത് രാജ്യത്തിന്റെ ദേശീയ പതാകയാണ്? Italy, America, Croatia, Chile. ഉത്തരം ഇറ്റലി. ഏറ്റവും കൂടുതൽ ജൂതന്മാർ ഉള്ള രാഷ്ട്രം ഏത്? Germany, Israel, America, Indonesia. ഉത്തരം ഇസ്രായേൽ. മനുഷ്യനിൽ ആദ്യം വളരുന്ന അവയവം ഏതാണ്? കണ്ണ്, മുടി, ഹൃദയം, തലച്ചോർ. ഉത്തരം ഹൃദയം. അമിത രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന ഫലം ഏതാണ്? Blueberry, strawberry, orange, cherry. ഉത്തരം ചെറി. പനി, ചുമ, ജലദോഷം എന്നിവയ്ക്ക് ഉത്തമമായ ഇലയേത്? പുതിനയില, കറിവേപ്പില, പുളിയില, തുളസിയില. ഉത്തരം പുതിനയില. ഏറ്റവും കൂടുതൽ സമയം ഉറങ്ങുന്ന മൃഗം ഏത്? മുയൽ, പാണ്ട, കോല, കരടി. ഉത്തരം കോല. ഒരിക്കലും കേടുവരാത്ത ഭക്ഷണ സാധനം ഏത്? പാൽ, ഓട്സ്, തേൻ, എള്ള്. ഉത്തരം തേൻ. ശരീരത്തിലെ കൊഴുപ്പ് നിയന്ത്രിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഗ്രാമ്പു, ഏലം, കറുവപ്പട്ട, ജീരകം. ഉത്തരം കറുവപ്പട്ട. വൃക്കകളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന ഇലവർഗം ഏത്? കല്ലൂർവഞ്ചി, പനിക്കൂർക്ക, അരൂത, കറിവേപ്പില. ഉത്തരം കല്ലൂർവഞ്ചി. മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഔഷധ സസ്യം ഏത്? അശ്വഗന്ധ, മഞ്ഞൾ, കരുനെച്ചി, തൊട്ടാവാടി. ഉത്തരം അശ്വഗന്ധ. ഇന്ത്യയുടെ പ്രഥമ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. തരംഗദൈർഘ്യം ഏറ്റവും കൂടിയതും ആവൃത്തി ഏറ്റവും കുറഞ്ഞതുമായ ദൃശ്യപ്രകാശത്തിലെ ഘടകവർണം ഏത്? മഞ്ഞ, ചുവപ്പ്, നീല, കറുപ്പ്. ഉത്തരം ചുവപ്പ്. ഓണത്തെ ദേശീയ ഉത്സവമായി കേരള സർക്കാർ പ്രഖ്യാപിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷൻ എവിടെയാണ്? മുംബൈ, ഹൈദരാബാദ്, ചെന്നൈ, ഡൽഹി. ഉത്തരം ഹൈദരാബാദ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാല്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിലെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നതാര്? നാനാ സാഹിബ്, താന്തിയോ തോപ്പി, രാമചന്ദ്ര പാണ്ഡുരംഗ്, ധോണ്ട് പന്ത്. ഉത്തരം നാനാ സാഹിബ്. കയ്യൂർ സമരം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ഡിഫ്തീരിയ ബാധിക്കുന്ന അവയവം ഏത്? ശ്വാസകോശം, തൊണ്ട, കരൾ, ഹൃദയം. ഉത്തരം തൊണ്ട. വെള്ളാനകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Iran, Thailand, Nigeria, Pakistan. ഉത്തരം തായ്ലാൻഡ്. കേരളത്തിന്റെ സംസ്ഥാന മത്സ്യം ഏത്? സ്രാവ്, കരിമീൻ, ചാള, അയല. ഉത്തരം കരിമീൻ. കേരളത്തിന്റെ വ്യവസായ തലസ്ഥാനം ഏത്? തൃശൂർ, പത്തനംതിട്ട, എറണാകുളം, വയനാട്. ഉത്തരം എറണാകുളം. ഒട്ടും മായം ചേർക്കാത്ത പഴം ഏത്? ചക്ക, പപ്പായ, മുന്തിരി, പേരക്ക.
ഉത്തരം ചക്ക. ഏത് പക്ഷിക്ക് തല മുഴുവനായും തിരിക്കാൻ കഴിയും? ഒട്ടകപ്പക്ഷി, മയിൽ, പരുന്ത്, മൂങ്ങ. ഉത്തരം മൂങ്ങ. കുതിരയ്ക്ക് വിഷമാകുന്ന പഴം ഏത്? ആപ്പിൾ, അവക്കാഡോ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം അവക്കാഡോ. raavile കണി കണ്ടാൽ സമ്പത്തും പണവും ഐശ്വര്യവും കുതിച്ചുയരുന്ന വസ്തു എന്ത്? കണ്ണാടി, പൂക്കൾ, പാത്രം നിറയെ വെള്ളം, അഗ്നി. ഉത്തരം പാത്രം നിറയെ വെള്ളം. മഴവില്ലിന്റെ ആദ്യത്തെ നിറം ഏത്? ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച്, വയലറ്റ്. ഉത്തരം ചുവപ്പ്. നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.